Honda City, Amaze, Seltos, Sonet, Kushaq ഇങ്ങനത്തെ ലക്സുറി കാറ്റഗറിയിൽ വരുന്ന വണ്ടികളൊക്കെ ഒരു രൂപ പോലും മുടക്കില്ലാതെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാനും ചില കാറുകൾ ഒരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തെടുക്കാൻ പറ്റുന്നൊരു നല്ല അടിപൊളി കിടിലം ഓഫർ തരുന്ന ഒരു ഡ്രീം കാർസ് എന്ന് പറഞ്ഞത് നമ്മുടെ ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ആക്ച്വലി Viyyur പാലം ബസ് സ്റ്റോപ്പിൻ്റെ ജോൺസ് ഹോണ്ടയുടെ നേരെ ഓപ്പോസിറ്റുള്ള നമ്മുടെ ഡ്രീം കാർസ് ആണ്. സോ ഇവിടുത്തെ കാർസൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യില്ല. അപ്പോൾ നമ്മുടെ കാർസൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ അർണോൾഡ് ബ്രോ ആണ്. അപ്പോൾ അർണോൾഡ് ബ്രോനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അർണോൾഡ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കണു.
ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഹോണ്ട സിറ്റി നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ലോൺ. അതെ.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2017 model Honda City petrol V option, single owner, 65,000 kilometre ഓടിയേക്കുന്നു.
Okay, Aaha, 65,000 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ, Petrol, iVTEC.
ഓടിയിട്ടുള്ളൂ. ആ, iVTEC V option.
Okay okay.
ആ, ഇത് നമ്മൾ 7 ലക്ഷം രൂപയാണ് ചോദിക്കണുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഓക്കെ, 7 ലക്ഷം രൂപ നമുക്ക് നെഗോഷ്യബിൾ ആണോ?
വലിയ നെഗോഷ്യബിൾ അല്ല, ഏകദേശം നെറ്റ് റേറ്റ് ആണ് അത്.
ആ, ഏകദേശം
നമുക്ക് അത്ര തന്നെ ലോണും കയറും, 7 ലക്ഷം രൂപ ലോണും കയറും വണ്ടിയാണ്.
7 ലക്ഷം രൂപ ID value ഉണ്ട്, നമുക്ക് അതിനനുസരിച്ച് ലോണും കയറും അല്ലേ?
ലോണ് കയറും വണ്ടി.
Okay, nice nice. നല്ല നീറ്റ് വണ്ടി തന്നെയാണല്ലോ.
നീറ്റ് വണ്ടിയാണ്, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് ഹിസ്റ്ററീസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ലല്ലോ. ടയറൊക്കെ ഓക്കെ ഏകദേശം.
ക്രൂയിസർ കൺട്രോൾ അടക്കം എല്ലാം വരും വണ്ടിയിൽ.
ആഹാ, ഓക്കെ.
ആ,
ഇന്റീരിയർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നല്ല നീറ്റ് തന്നെയാണ്, കമ്പനി സെറ്റാണ്. ഓക്കെ, അപ്പോൾ സീരീസ് ഒക്കെ നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ 7 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും.
Okay, nice. അപ്പോൾ നെക്സ്റ്റ് നമുക്കൊരു അമേസ് നിൽക്കണ്ടല്ലോ, ഇതെങ്ങനെയാ?
ഇത് 2021 മോഡല്, 2021 മോഡൽ, 19,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആഹാ, okay, single owner.
Single owner, SMT petrol,
Okay, service history എന്തായാലും ഉണ്ടാവും.
service history എന്തായാലും ഉണ്ട്.
ഓക്കെ, വണ്ടി നീറ്റ് തന്നെയാണല്ലേ?
വണ്ടി നീറ്റാ.
ഓക്കെ, ഇത് എക്സ്ട്രാ അപ്പോൾ സീരീസ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ
ഓക്കെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി പുത്തൻ വണ്ടി.
പുത്തൻ വണ്ടി പോലെ ഇരിക്കണു.
അതെ.
വേറെ തട്ടുമുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നീറ്റാണ്.
ഓക്കെ ഓക്കെ, ടയേഴ്സ് ഏകദേശം ഒരു 80% അബവ് ഉണ്ട്.
അതെ,
ഓക്കെ, ഫുൾ ഓപ്ഷൻ അല്ലല്ലേ?
എസ് മിഡിൽ ഓപ്ഷൻ ആണ്.
Mid option.
ആ, AC power steering, 4 door power window, air bag, ABS, steering control അതൊക്കെ എല്ലാം വരുന്നുണ്ട്.
Okay, ആ ഓക്കെ.
അലോയ് വീൽസ് ഉണ്ടാവില്ല എന്ന് മാത്രം.
ആ, അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 6.95.
6.95. ഫുൾ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഫുൾ ലോൺ കിട്ടണ വണ്ടി, ഫുൾ ലോൺ കിട്ടണ വെഹിക്കിളാണ്.
ഫുൾ ലോൺ കിട്ടൂലേ? ഓക്കെ, അപ്പോൾ ഇതിനും സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം, ഒരു രൂപ പോലും മുടക്കില്ലാതെ.
ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റും. അതെ.
ഓക്കെ, നെക്സ്റ്റ് വീണ്ടും ഒരു അമേസ്.
പിന്നെ ഇത് 2021 തന്നെ, 40,000 കിലോമീറ്റർ ഓടിക്കണു, സിംഗിൾ ഓണർ, VX ആണ്, automatic full option VX.
ആഹാ, okay, VX automatic full option.
ആ,
Okay, upholsteries extra ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്റീരിയർ നല്ല നീറ്റാണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അപ്പോൾസറീസ് ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഇത് 6
6.95 അത്, ഇത് 8.90.
അത് 8.90.
ആ
നമുക്കിത് പ്രൈസ് നെഗോഷ്യബിൾ ഉണ്ടോ?
ചെറിയ രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ലോൺ എങ്ങനെയാ വരുന്നത്?
ലോണൊക്കെ നമുക്കൊരു 8, 8.5-യുടെ ഉള്ളിൽ 8.5 ലക്ഷം വരെയൊക്കെ കയറും.
അപ്പൊ നമുക്ക് ഡൗൺ പേയ്മെന്റ് ആയിട്ട് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂലേ?
ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, നീറ്റ് വണ്ടി, വേറെ തട്ടുമുട്ടോ ഒന്നുമില്ല അല്ലേ?
നീറ്റ് വണ്ടിയാണ്, തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ബെസ്റ്റ് കളറാണ്.
ഓക്കെ, സ്ക്രാച്ചിന്റെ ഡെൻസ് ഒന്നും തന്നെ ഇല്ല. ഓക്കെ, നൈസ്. നല്ല അടിപൊളി സെൽറ്റോസ് അല്ലേ?
ഇത് Sonet 2022 model, single owner.
Sonet. Okay okay, silky black അല്ലേ?
അതെ അതെ, 21,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഡീസൽ വേരിയന്റ് ആണ്.
ആഹാ, okay.
HTX, Sunroof അടക്കം എല്ലാം വരും.
അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് 11.90.
11.90 Full on.
ഫുൾ ഓൺ കയറുന്ന വണ്ടിയാണ്.
Okay, ഇതിൽ വെന്റിലേറ്റഡ് സീറ്റ്സ് ഒക്കെയാണോ? കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്.
അതിൽ വരില്ല, ഇതിന്റെ GT ഓപ്ഷനിലാണ് വെന്റിലേറ്റർ വരാ.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല നീറ്റ് വണ്ടി. ആ സ്റ്റിക്കർ പോലും <laughs> മാറ്റിയിട്ടില്ല.
അതെ, 5 ഇയർ കമ്പനി വാറണ്ടി അടക്കം എടുക്കുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്.
ഓക്കെ, 5 ഇയർ കമ്പനി വാറന്റിയോട് കൂടിയുള്ള വണ്ടിയാണ്.
സർവീസ് ചാർജ് വരെ നമുക്ക് വരില്ല,
ആകെ ഓക്കെ 21,650 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
പുതിയ വണ്ടി. Okay, nice.
Warranty കാര്യങ്ങളെല്ലാം കമ്പനി കിയയുടെ വാറണ്ടി കാര്യങ്ങളടക്കം എല്ലാം ഉണ്ട് വണ്ടിയിൽ.
5 വർഷം. ഓക്കെ, 5 വർഷം ഇനിയും വാറന്റി ഉണ്ട്. Okay, nice nice nice. Okay, അപ്പൊ ഇതിന്റെ പ്രൈസ് 11,90,000.
11,90,000 രൂപ.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്.
ചെറിയ നെഗോഷ്യബിൾ ആണ്. നമുക്ക് ലോണും ഏകദേശം ഫുൾ ലോൺ തന്നെ കയറ്റാം വണ്ടി.
ഫുൾ ലോൺ കയറ്റാൻ പറ്റൂലേ? Okay, fine fine fine. And next
കിയയുടെ തന്നെ സോണറ്റ് സെൽറ്റോസ്.
Seltos.
ഇത് സോണറ്റ് സെൽറ്റോസ്.
ഇത് സോണറ്റ്, സെൽറ്റോസ്. ഓക്കെ,
ഇത് HTX petrol variant.
ആഹാ, സൺറൂഫ് വരുന്ന മോഡലാണല്ലോ.
ഇത് അതെ അതെ അതെ, അതിന് വരുന്ന സൺറൂഫ്.
അതിലും വരുന്നുണ്ടോ സൺറൂഫ്? അതിലും വരുന്നുണ്ടല്ലേ?
HTX ആണ്, GTയുടെ താഴെയുള്ള ഓപ്ഷനാണ്.
ഓക്കെ, ആ ഹാ ഹാ, Okay, fine fine fine.
സൺറൂഫ് അടക്കം എല്ലാം വരും.
അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ്?
59,000 കിലോമീറ്റർ ഓടിയേക്കണു.
ഓക്കെ,
ഇതിന് വെന്റിലേറ്റർ സീറ്റ് അടക്കം വരും.
വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ടല്ലേ?
സീറ്റ് അടക്കം വരും കണ്ടോ, സീറ്റ് അടക്കം വെന്റിലേറ്റർ ആണ്.
ഓക്കെ ഓക്കെ,
ക്ലീൻ വെഹിക്കിളാ.
സൺറൂഫ് വരുന്ന മോഡലാണ്. അപ്പോൾസറീസ് ഒക്കെ നീറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് 12.75.
ഇത് 12.75.
അപ്പൊ ഇതിനെങ്ങനെയാ?
പെട്രോൾ വേരിയന്റ് ആണ് വണ്ടി. HTX ആണ് ഓപ്ഷൻ വരുന്നത്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഫിനാൻസ് എങ്ങനെയാ?
ഫിനാൻസ് ഒരു 12.5 വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് അടച്ചിട്ട് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റൂലേ?
ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സിബിൽ പക്കയാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും നോക്കണ്ട.
ഇതിലൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് കയറും.
Okay, nice nice nice. Okay, next വീണ്ടും ഒരു അമേസ്.
അമേസ്. ഇത് 2018 മോഡല്, V automatic, ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്.
automatic ആണ്. Okay, nice.
Second owner, 80,000 kilometre, ഫുള്ള് കമ്പനി സർവീസ് ആണ്.
ആഹാ, ഓക്കെ,
ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഹിസ്റ്ററീസ് ഒന്നുമില്ല.
ആക്സിഡന്റ് ഡിസീസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇന്റീരിയർ നല്ല നീറ്റാണ്. സെറ്റ് ഹമാന്റെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾസറീസ് ഒക്കെ എക്സ്ട്രാ ചെയ്തതാണ്. വണ്ടി നല്ല നീറ്റാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 6.85 ചോദിക്കണം.
6.85. ഓക്കെ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണല്ലേ? ഇത് Petrol.
അത്യാവശ്യം മൈലേജ് ഇടും. Petrol automatic,
okay, nice. അപ്പോൾ ഇതിന് പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസും
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഒരു 6, 6.5-യുടെ ഉള്ളിൽ ലോൺ കയറും.
ഓക്കെ, ഒരു 30-40 അടച്ചാൽ നമുക്ക് വണ്ടി പുറത്തിറക്കാൻ പറ്റൂലേ?
40 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
Okay, nice nice nice. Next നല്ലൊരു ജാസ്.
ജാസ് 2019, സിംഗിൾ ഓണർ, 39,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആഹാ, 39 ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
അതും ഫുള്ള് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
ആഹാ,
റീപ്ലേസോ കാര്യങ്ങളോ സ്ക്രാച്ച് കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിയുമേ, ഒന്നുമില്ല.
സ്ക്രാച്ചും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല അല്ലേ?
VX full option.
okay Okay, automatic ആണ്.
ഓക്കെ, കമ്പനി സെറ്റ് തന്നെയാണ് വരുന്നത്. വണ്ടി നല്ല നീറ്റ്, അപ്പോൾസറീസ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 8 ലക്ഷം രൂപയാണ് ചോദിക്കണേ.
8 ലക്ഷം.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
Okay, finance?
loan Finance കിട്ടും. ഒരു 7.5 ലക്ഷം വരെ ലോൺ കിട്ടും.
Okay, nice nice nice. Next ഒരു ഡീസൽ ഹോണ്ട സിറ്റി അല്ലേ?
അതെ.
Okay, maroon colour.
Maroon colour.
Okay.
2016 model, single owner, 75,000 kilometre, full company service.
Aaha, Okay, 75 ഓടിയിട്ടുള്ളൂ, full company service.
5. ആ, Full company service.
Okay, ഇത് ആക്ച്വലി വണ്ടിയുടെ കളർ അനുസരിച്ചിട്ട് അപ്പോൾസറീസിലും ആ സെയിം കളറിൽ ഇരുത്തിയിട്ടുണ്ട്.
അപ്പോൾസറിലും അവരെ മാച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നൈസ് നൈസ് നൈസ്. ഓക്കെ, വണ്ടി നീറ്റ് കണ്ടീഷനാണ്. സെറ്റൊക്കെ കമ്പനി സെറ്റ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് 6,50,000 രൂപ ചോദിക്കണു.
ആ, ഓക്കെ,
റേറ്റ് ചെറിയ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫുൾ ഓണും ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, നല്ല അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളും പെർഫോമൻസ് ഒക്കെ ഉണ്ടോ?
ആ, ഡീസൽ വണ്ടി പിന്നെ പറയണേ, ഇതിൽ ടർബോ വരുന്നുണ്ടോ?
അതെ, ടർബോ വരും. ഡീസലാകുമ്പോൾ അത്യാവശ്യം പെർഫോമൻസ് കിട്ടും വണ്ടി.
ഓക്കെ, അതുകൊണ്ട് നല്ല പെർഫോമൻസ് ഉള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് നല്ല റെഡ് കളർ, അതായത് ബ്ലഡ് റെഡ്, നല്ല കിടിലം കുഷാക്ക്.
കുഷാക്ക്.
ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്? ആദ്യം പ്രൈസ് വേണ്ട, നമുക്ക് ലാസ്റ്റ് ആയിട്ട് പറയാം.
<laughs> 2022 മോഡല്, 20,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ആഹാ, ആ, okay, single owner, full option വണ്ടി.
Single owner, petrol, full option, full option വണ്ടി. AC Went അടക്കം, വെന്റിലേറ്റർ സീറ്റ് അടക്കം വരും.
Okay, nice. ആഹാ, ഓക്കെ, വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വരുന്നത്.
ആ, സൺറൂഫ് കാര്യങ്ങൾ, ക്രൂയിസ് കൺട്രോൾ എല്ലാം വരും വണ്ടിയിൽ.
ഓക്കെ, എല്ലാം വരുന്നുണ്ട്. ആ, കമ്പനി സെറ്റാണ്. ആ, സൺറൂഫ് വരുന്നുണ്ട്. നല്ല നീറ്റ് അപ്പോൾസറീസ് ആണ്. കമ്പനി അപ്പോൾസറീസ് തന്നെയാണല്ലേ?
അതെ, വെന്റിലേറ്റർ സീറ്റ് അല്ലേ?
ഓക്കെ, ഇതിന്റെ ക്ലസ്റ്ററിന്റെ സ്റ്റിക്കേഴ്സ് പോലും മാറ്റിയിട്ടില്ല. നല്ല നീറ്റ് വണ്ടി. സ്ക്രാച്ചസും ഡെൻസും സീറോ സ്ക്രാച്ചസ് ആണ്.
നീറ്റ് ഷോറൂം കണ്ടീഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഷോറൂം കണ്ടീഷനിൽ വേണമെങ്കിൽ നിൽക്കുന്ന വണ്ടിയാന്ന് പറയാം.
അതെ, അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെ വരുന്നത്?
ഇത് 14,50,000 രൂപയാണ് ചോദിക്കുന്നത്.
പ്രൈസ്
50,000 രൂപ.
14,50,000 രൂപ, 14,50,000.
അതെ,
അപ്പൊ ഇതിന് എങ്ങനെയാ?
നമുക്ക് 14, 13.5, 14 ലക്ഷം.
14, ആ
പ്രൊഫൈൽ അടിപൊളിയാണെങ്കിൽ ഏകദേശം 14,000 ചിലപ്പോൾ ലോൺ കയറും.
14-ന് ലോൺ കയറൂലേ?
ലോൺ കയറും,
ഓക്കെ, ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് കയറും.
ഓക്കെ, ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു 3 ലക്ഷം രൂപ അടയ്ക്കാണ്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ കിടിലൻ ഓഫറാണ് നിങ്ങൾ തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ, പേപ്പർ വർക്ക്സ് ഒക്കെ നിങ്ങൾ തന്നെ ചെയ്തു തരൂല്ലേ?
പേപ്പർ വർക്കൊക്കെ നമ്മൾ തന്നെ ചെയ്യും.
Okay, nice nice nice. അപ്പോൾ നെക്സ്റ്റ് ഒരു i20 അല്ലേ?
അതെ, ഇത് 2018 model, sports variant.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്? okay, Sports variant ആണല്ലേ? ഓക്കെ,
75,000 കിലോമീറ്റർ ഓടിയേക്കണു. ഡീസൽ വണ്ടിയാണ് കേട്ടോ, ഡീസൽ വെഹിക്കിളാണ്.
ആഹാ, ഓക്കെ, നല്ല നീറ്റ് തന്നെയാണല്ലേ?
ആ, നീറ്റാണ്.
ഇൻറ്റീരിയർ ആണെങ്കിലും അപ്പോൾസറീസ് ആണെങ്കിലും നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ
ഇത് 6 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ, നമുക്കൊരു പ്രൈസ് ചെറിയ മാറ്റങ്ങൾ.
ഓ,
ഏകദേശം നമുക്കൊരു 5.5 5.75-ഒക്കെ ലോണ് കയറും.
ലോൺ കയറും അല്ലേ?
ആ, ലോണ് കയറും.
ഓക്കെ, 5.75 വരെയൊക്കെ നമുക്ക് ലോൺ സുഖമായിട്ട് കയറും, സിബിൽ പക്കയാണെന്നുണ്ടെങ്കിൽ.
ആ, ലോണ് കയറും. പക്കയാണെങ്കിൽ ഒരു 10-25,000 30,000 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഓക്കെ, ഫൈൻ ഫൈൻ. ആ ഓക്കെ, അതെ.
i20 ഇറക്കാമല്ലോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോറൂമിൽ ഇനിയും കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം.
ആ,
സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും കാറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്താൽ മതി. അവർ ഏത് കാറാണെങ്കിലും നിങ്ങൾക്ക്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാർ വേണമെന്നുണ്ടെങ്കിൽ പോലും അവർ അറേഞ്ച് ചെയ്ത് തരും.
അതെ, റെഫർ ചെയ്ത് നമുക്ക് പറഞ്ഞുതരാം.
ഓക്കെ, റെഫർ ചെയ്ത് തരും. സോ അപ്പോൾ see next video. Tata.